ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ടോപ്പിക്കാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിൻ്റെ ഒരു ഹെഡിങ് ഹക്ക നൃത്തത്തിൻ്റെ രാഷ്ട്രീയം, മാവോറി ജനതയുടെ ചരിത്രം. അപ്പോൾ ന്യൂസിലൻഡിലെ മവോറികളെന്ന് പറഞ്ഞൊരു ഗോത്രവർഗത്തെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡിസ്കഷന് തന്നെ കാരണം, ഏകദേശം ഒരു മാസം മുമ്പ്, അതായത് 14 നവംബർ 2024-ന് ലോകത്ത് വൈറലായൊരു ഡാൻസ് ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ ഓഷ്യാനിയ എന്ന് പറഞ്ഞ റീജിയനുണ്ട്, നമ്മുടെ പസഫിക് ഓഷ്യൻ്റെ സൗത്തായിട്ട് അവിടെയുള്ളൊരു രാജ്യമാണ്. അപ്പം ന്യൂസിലൻഡിലെ പാർലമെൻറ്റിലെ ഒരു നൃത്തം ഭയങ്കര വൈറലായി. അപ്പോൾ ആ പാർലമെൻറ്റിലെ ഒരു member of parliament Hana-Rawhiti Kareariki Maipi-Clarke, അവരൊരു ലോക്കൽ ന്യൂസിലൻഡ് പാർലമെൻറ്റ് മെമ്പറാണ്. അപ്പോൾ അവരൊരു മവോറി ഗോത്രവർഗ്ഗക്കാരിയാണ്. അപ്പം ന്യൂസിലൻഡിലെ ഒരു ഗോത്രമാണ് മവോറി. അപ്പോൾ അവർ നടത്തിയൊരു നൃത്തം ഭയങ്കര വൈറലായി. അപ്പോൾ ചിലവരുടെ ഒപ്പീനിയനിൽ ആ നൃത്തം വളരെ വിയേർഡാണ്, പക്ഷെ ചിലവരുടെ ഒപ്പീനിയനിൽ അത് ഭയങ്കര ഇൻസ്പയറിംഗ് ആണ്. അപ്പോൾ പാർലമെൻറ്റിൽ അവരൊരു വലിയ പ്രതിഷേധം നടപ്പാക്കി. അവരൊരു ബില്ലൊക്കെ വലിച്ചു കീറി. അതുപോലെ പല പാർലമെൻറ്റ് അംഗങ്ങളും അവരോടൊപ്പം ഈ ഹക്ക എന്ന് പറഞ്ഞൊരു നൃത്തം ചെയ്തു. അത് ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും എല്ലാം ഭയങ്കര വൈറലായിരുന്നു. അതാണ് നമ്മൾ ഈ വീഡിയോ ഡിസ്കഷന് ഒരു ടോപ്പിക്കായിട്ട് കൊണ്ടുവരാൻ തന്നെ കാരണം. അത് ലോകം മൊത്തം വളരെയധികം ഒപ്പീനിയൻ ഉണ്ടാക്കിയ ഒരു പ്രതിഷേധമാണ്, ഒരു ഡാൻസാണ്. അപ്പോൾ ഈ പാർലമെൻറ്റ് അംഗം തന്നെ, ഇവർ തന്നെ ഏകദേശം ഒരു കൊല്ലം മുമ്പ് ഡിസംബറിൽ ഈ ഹക്ക ഡാൻസ് നേരത്തെ കളിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റിയാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ ഓഷ്യാനിയയിലെ ഒരു രാജ്യമാണ്. അപ്പോൾ ഓഷ്യാനിയ എന്ന് പറഞ്ഞാൽ പസഫിക് സമുദ്രത്തിൻ്റെ ഭാഗത്തായിട്ടുള്ള ഒരു വിശാലമായ റീജിയനാണ്. അവിടെ ന്യൂസിലൻഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓസ്ട്രേലിയയുടെ അടുത്ത്, അതുപോലെ പല പസഫിക് ഐലൻഡ് ദ്വീപുകളുടെ അടുത്ത്, ഐലൻഡ് രാജ്യങ്ങളുടെ അടുത്താണ് ന്യൂസിലൻഡ് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ന്യൂസിലൻഡ് അത്യാവശ്യം നല്ലൊരു രാജ്യമാണ്. അതിൻ്റെ ക്യാപിറ്റലാണ് വെല്ലിംഗ്ടൺ. അപ്പോൾ നമ്മൾ ജനസംഖ്യ നോക്കുവാണെങ്കിൽ ഏകദേശം 51 ലക്ഷം ജനസംഖ്യയുണ്ട്. അതിൽ 65% യൂറോപ്യന്മാരാണ്. ജനസംഖ്യയിൽ 20% മവോറികളെന്ന് പറഞ്ഞാൽ ന്യൂസിലൻഡിലെ പണ്ടുകാലത്തുള്ള ആദിമ നിവാസികളാണ്. പിന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ കുടിയേറി വന്ന ഇന്ത്യൻ വംശജരും ചൈനീസ് വംശജരൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ ന്യൂസിലൻഡിൻ്റെ കൾച്ചർ നോക്കുവാണെങ്കിൽ അവരുടെ പ്രധാന ഭാഷ ഇംഗ്ലീഷാണ്. കാര്യം അതൊരു ബ്രിട്ടീഷ് കോളനിയായിരുന്നു. പക്ഷെ അവർ മവോറി ഭാഷയും അവർ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മതപരമായിട്ട് നോക്കുവാണെങ്കിൽ ഇന്ന് നമ്മൾ പല പാശ്ചാത്യ രാജ്യങ്ങളിലും അതുപോലെ വടക്കേ അമേരിക്കയിലേക്ക് ഒരു ട്രെൻഡാണ് ന്യൂസിലൻഡിലും. അതായത് മതം ഉപേക്ഷിക്കുന്ന അല്ലെങ്കിൽ മതമില്ലാതെ ജീവിക്കുന്ന ജനതയാണ് കൂടുതൽ. ഏകദേശം 48% ന്യൂസിലൻഡുകാർ ഒരു മതവുമായിട്ടും ഐഡൻറ്റിഫൈ ചെയ്യുന്നില്ല. അപ്പോൾ അവരൊരു പോസ്റ്റ് റിലീജിയസ് സൊസൈറ്റിയാണ്. ഇനി 37% ക്രിസ്ത്യൻസാണ്. അതിൽ പ്രൊട്ടസ്റ്റൻറ്റും കാത്തോലിക്കും എല്ലാം ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഹിന്ദു മതവും ഇസ്ലാം മതവും ബുദ്ധമതവും ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഭയങ്കര ഡൈവേഴ്സായ ഒരു രാജ്യമാണ് ന്യൂസിലൻഡ്. ഇനി നമ്മൾ ന്യൂസിലൻഡിൻ്റെ രാഷ്ട്രീയ വ്യവസ്ഥ നോക്കുവാണെങ്കിൽ ഒരു പാർലമെൻ്ററി ഡെമോക്രസിയാണ്. റെഗുലർ എലക്ഷൻസ് ഒക്കെ ഉള്ള ഒരു പാർലമെൻ്ററി ജനാധിപത്യമാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഭരിച്ച പല രാജ്യങ്ങളിലും അവരുടെ മോഡൽ ഓഫ് പാർലമെൻ്ററി ഡെമോക്രസി ഉണ്ടായിരുന്നു. എല്ലാ രാജ്യങ്ങളിലും അല്ല, പക്ഷേ പല രാജ്യങ്ങളിലും. ഇനി നമ്മൾ നോക്കുവാണെങ്കിൽ ന്യൂസിലൻഡ് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയാണ്. ഇപ്പോൾ ബ്രിട്ടീഷ് രാജാവായ ചാൾസ് രണ്ടാമനെയാണ് അവരിപ്പോഴും രാജാവായിട്ട് അംഗീകരിക്കുന്നത്. അങ്ങനെ ബ്രിട്ടീഷ് സാമ്രാജ്യമായിട്ട് വളരെ ബന്ധം അല്ലെങ്കിൽ വളരെ കണക്ഷൻസ് ഉള്ള, ഇപ്പോഴും ബ്രിട്ടനുമായിട്ട് വളരെ കൾച്ചർ റിലേഷനുള്ള ഒരു രാജ്യമാണ് ന്യൂസിലൻഡ്. നമുക്ക് അവരുടെ ഫ്ലാഗ് നോക്കിയാലും അവരുടെ ലാംഗ്വേജിലും അവരുടെ പൊളിറ്റിക്കൽ സിസ്റ്റത്തിലും അവരുടെ കൾച്ചറിലും എല്ലാം നമുക്ക് വ്യക്തമായിട്ട് കാണാം. അപ്പോൾ അവിടുത്തെ പല സ്ഥലങ്ങളുടെയും പേര് പലതും ഒരു ബ്രിട്ടീഷ് രീതിയിലുള്ള പേരാണ്. ഉദാഹരണം വെല്ലിംഗ്ടൺ. അപ്പോൾ അങ്ങനത്തെ ഒരു റീജിയനാണ് ന്യൂസിലൻഡ്. ഈ ന്യൂസിലൻഡിൻ്റെ സമ്പദ് വ്യവസ്ഥ നോക്കുവാണെങ്കിൽ സമ്പദ് വ്യവസ്ഥയിൽ ഒരു GDPയുടെ 73% സർവീസ് സെക്ടറാണ്. അതായത് ടൂറിസം, ഹെൽത്ത് കെയർ, അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷൻ, ബാങ്കിങ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ്. 21% ഇൻഡസ്ട്രിയൽ സെക്ടറാണ്. 5% അഗ്രികൾച്ചറാണ്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൻഡിനെ പറ്റി നോക്കുവാണെങ്കിൽ ന്യൂസിലൻഡ് ലോകത്തെ ഏറ്റവും കൂടുതൽ ഈ ബീഫൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്ന രാജ്യമാണ്. അതുപോലെ പാല്, വെണ്ണ, അങ്ങനെയുള്ള ഡയറി പ്രൊഡക്ട്സ്, അതുപോലെ തന്നെ ആട്ടിറച്ചി, ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു വലിയ അഗ്രികൾച്ചറൽ എക്കോണമി. അതായത് അവിടെ ആയിരക്കണക്കിന് ഏക്കറുള്ള റാഞ്ചുകളുണ്ട്. അവിടെയാണ് ഈ പശുവിനെയും കാളേനെയും ആടിനെയൊക്കെ വളർത്തുന്നത്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ എക്കണോമിക്കലി വളരെ പ്രോസ്പറസ് ആയ ഒരു രാജ്യമാണ് ന്യൂസിലൻഡ്. വളരെ സമ്പന്നമാണ് ന്യൂസിലൻഡ്. ന്യൂസിലൻഡ് സമാധാനമുള്ള രാജ്യമാണ്. അവിടെ സ്റ്റേബിളായ ഒരു രാജ്യമാണ്. അവിടെ ജനങ്ങൾക്ക് അത്യാവശ്യം സ്വാതന്ത്ര്യങ്ങളൊക്കെ ഉണ്ട്. കൾച്ചറൽ, റിലീജിയസ്, പൊളിറ്റിക്കൽ ഫ്രീഡംസ് എല്ലാം ഉണ്ട്. ജനങ്ങളുടെ ക്വാളിറ്റി ഓഫ് ലൈഫ് നല്ലതാണ്. അതുകൊണ്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ന് പല ഇന്ത്യക്കാരും ന്യൂസിലൻഡിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസിലൻഡ് പല രംഗത്ത് ഇപ്പം നേഴ്സുമാരെ, എഞ്ചിനീയർമാരെ, ആർക്കിടെക്റ്റുമാരെ ഒക്കെ ഇന്ത്യയിൽ നിന്നും പല രാജ്യങ്ങളിൽ നിന്നും ക്ഷണിക്കുന്നുണ്ട്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ന്യൂസിലൻഡിൻ്റെ ചരിത്രമാണ്. അപ്പോൾ ന്യൂസിലൻഡിൻ്റെ ചരിത്രം മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു പ്രക്രിയ മനസ്സിലാക്കണം. അതായത് ഒരു 15-16 നൂറ്റാണ്ട് തുടങ്ങി ഈ യൂറോപ്യന്മാർ ലോകത്തിൻ്റെ പല ഭാഗവും കോളനൈസ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ യൂറോപ്യൻ കോളനൈസേഷൻ എന്ന് പറഞ്ഞാൽ വലിയൊരു ഹിസ്റ്റോറിക്കൽ പ്രോസസ്സാണ്. അത് കഴിഞ്ഞ 5 നൂറ്റാണ്ടായിട്ട് നടന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ പ്രത്യേകിച്ച് പടിഞ്ഞാറൻ യൂറോപ്പിലെ രാജ്യങ്ങൾ, അതായത് ബ്രിട്ടൻ, ഫ്രാൻസ്, അതുപോലെ തന്നെ സ്പെയിൻ, പോർച്ചുഗൽ, നെതർലൻഡ്സ്, ബെൽജിയം, ഇങ്ങനെ പല രാജ്യങ്ങളും ലോകത്തെ പല ഭൂഖണ്ഡങ്ങൾ കീഴടക്കി പിന്നെയുള്ള നൂറ്റാണ്ടുകളിൽ. നമ്മൾ നോക്കുവാണെങ്കിൽ കാണാം ഏഷ്യയുടെ പല രാജ്യങ്ങളും, വടക്കേ അമേരിക്കയിലെയും തെക്കേ അമേരിക്കയിലെയും പല രാജ്യങ്ങൾ, ആഫ്രിക്കയിലെ പല രാജ്യങ്ങൾ, ഓഷ്യാനിലെ പല രാജ്യങ്ങൾ, അങ്ങനെ ലോകം മൊത്തം ഡോമിനേറ്റ് ചെയ്തവരാണ് യൂറോപ്യൻസ്. അപ്പോൾ ഒരു 1950കൾക്ക് ശേഷമാണ് ഈ കോളനികൾ സ്വതന്ത്രമാവുന്നത്. അതിനാണ് നമ്മൾ ഡീകോളനൈസേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ലോകത്തിൻ്റെ സംസ്കാരവും ലോകത്തിൻ്റെ മതവും ലോകത്തിൻ്റെ ഭാഷ, അതുപോലെ ലോകത്തിലെ പല കാര്യങ്ങളും, ജനസംഖ്യ, ഇതിനെല്ലാം കോളനൈസേഷൻ സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂറോപ്യൻ കോളനൈസേഷൻ പറയുവാണെങ്കിൽ എടുത്തു പറയേണ്ട ഒരു സാമ്രാജ്യമാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം. അപ്പോൾ ഒരു 16-17 നൂറ്റാണ്ടിലാണ് ബ്രിട്ടൻ വെറും ഒരു ദ്വീപ് രാഷ്ട്രമായിരുന്നു. അവരൊരു കച്ചവട ശക്തിയായി. അവരൊരു ഈസ്റ്റ് ഇന്ത്യ കമ്പനിയൊക്കെ സ്ഥാപിച്ചു. അവർക്ക് ശക്തമായ നേവി ഉണ്ടായിരുന്നു, അവർക്ക് ശക്തമായ ഒരു നേതൃത്വം ഉണ്ടായിരുന്നു. അവരൊക്കെ കൂടി ബ്രിട്ടൻ ഒരു വലിയ കൊളോണിയൽ പവറാക്കി. അപ്പോൾ നമ്മൾ പറയുവാണെങ്കിൽ ബ്രിട്ടൻ അറിയപ്പെട്ടിരുന്നത് സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം എന്നാണ്. കാര്യം എന്താണ്? നമ്മൾ ഗ്ലോബ് തിരിക്കുവാണെങ്കിൽ ബ്രിട്ടൻ എവിടെയെങ്കിലുമൊക്കെ കോളനി ഉണ്ടാവും. അപ്പോൾ നമ്മൾ മാപ്പ് തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. നോർത്ത് അമേരിക്കയിലെ ഭൂരിഭാഗം ഏരിയ, സൗത്ത് അമേരിക്കയിലെ കുറച്ച് ഏരിയ, ആഫ്രിക്കയിലെ കുറേ ഏരിയ, ഏഷ്യയിലെ കുറേ ഏരിയ, പസഫിക്കിലെ കുറേ ഏരിയ. ബ്രിട്ടീഷ് സാമ്രാജ്യം ലോകം മൊത്തം പടർന്നിരുന്നു. അങ്ങനെ ഒരു സർവശക്തമായ, ഒരു വളരെ സമ്പന്നമായ, അതീവ ശക്തമായ ഒരു സാമ്രാജ്യമായിരുന്നു ബ്രിട്ടീഷ് സാമ്രാജ്യം. അവർ കടലുകൾ ഭരിച്ചത് ബ്രിട്ടീഷ് നേവിയാണ് ചരിത്രപരമായിട്ട്. അവർ ലോകത്തിലെ പല റിസോഴ്സും അവരങ്ങനെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ നമ്മുടെ ഇന്ത്യ അടക്കം ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഇനിയാണ് നമ്മൾ പറയേണ്ടത്, ഈ കൊളോണിയൽസ് തന്നെ പല കൺസെപ്റ്റുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വന്നു, ശ്രീലങ്ക വന്നു, ഈജിപ്തിൽ വന്നു, സുഡാനിൽ വന്നു. പക്ഷെ അവിടെയൊന്നും ബ്രിട്ടീഷുകാർ അധികം അങ്ങ് കുടിയേറിയില്ല. അവിടെയൊക്കെ ജനസംഖ്യ എഫക്റ്റ് വളരെ കുറവാണ്. കാരണം പണ്ട് ഇന്ത്യയിലുണ്ടായിരുന്നവരും പണ്ട് ഈജിപ്തിലുണ്ടായിരുന്നവരും പണ്ട് സുഡാനിലുണ്ടായിരുന്നവരും ഒക്കെ തന്നെയാണ് അവിടെ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവിടെ ജനസംഖ്യാപരമായിട്ട് ഒരു സായിപ്പന്മാരുടെ കുടിയേറ്റം ഉണ്ടായില്ല. പക്ഷെ വേറൊരു പ്രോസസ്സുണ്ട്, അതിനാണ് സെറ്റിൽമെൻറ്റ് കൊളോണിയലിസം എന്ന് പറയുന്നത്. അതായത് ഉദാഹരണം കാനഡ, അമേരിക്ക, ന്യൂസിലൻഡ്, അതുപോലെ തന്നെ കുറച്ചൊക്കെ സൗത്ത് ആഫ്രിക്ക, ഇവിടെയൊക്കെ നടന്നതാണ്. ഇവിടെയൊക്കെ പാശ്ചാത്യർ, അതായത് ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ, ഡച്ചുകാരൊക്കെ കുറേ കുടിയേറി. അവർ കുടിയേറി, ലക്ഷക്കണക്കിന് അവർ കുടിയേറി. അവിടെയുള്ള ഗോത്ര നിവാസികളെ പലപ്പോഴും പരാജയപ്പെടുത്തി. ഇപ്പോൾ വടക്ക് അമേരിക്കയിൽ, കാനഡയിൽ, ഓസ്ട്രേലിയയിൽ, ന്യൂസിലൻഡിൽ. അപ്പോൾ അവിടെ പണ്ടുണ്ടായിരുന്ന ആദിവാസികളുണ്ട്. ഉദാഹരണം നോക്കുവാണെങ്കിൽ അമേരിക്കയിൽ പണ്ട് റെഡ് ഇന്ത്യക്കാരായിരുന്നു. അതുപോലെ കാനഡയിൽ ലോക്കൽ ഇന്ത്യക്കാരായിരുന്നു പണ്ട്. ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ അവിടുത്തെ പല ഗോത്രവർഗ്ഗങ്ങളായിരുന്നു.
അവിടെ യൂറോപ്യന്മാർ കുടിയേറിയപ്പോഴേക്കും അവരുമായിട്ടുള്ള യുദ്ധത്തിൽ കുറേ പേര് കൊല്ലപ്പെട്ടു, പട്ടിണി കുറേ പേര് കൊല്ലപ്പെട്ടു, അടിമപ്പണിയിൽ കുറേ പേര് കൊല്ലപ്പെട്ടു, പലവിധ രോഗങ്ങളിൽ കുറേ പേര് കൊല്ലപ്പെട്ടു. അങ്ങനെ നമ്മൾ ഇന്ന് നോക്കുവാണെങ്കിൽ ജനസംഖ്യാപരമായിട്ട് ഭയങ്കര എഫക്റ്റ് ഉണ്ട്. അവിടെ പണ്ട് മെജോറിറ്റി ആയിരുന്ന ഈ റെഡ് ഇന്ത്യൻ വംശജർ ഇന്ന് വളരെ കുറവാണ്. ഇന്ന് മൈക്രോ മൈനോറിറ്റി എന്ന് തന്നെ പറയാം. ചിലപ്പോൾ 1-2% ഉണ്ടാവുള്ളൂ. വളരെ കുറവായി മാറി അവർ. ഇപ്പോൾ അവിടെ ഭൂരിപക്ഷം ആരാണ്? കുടിയേറി വന്ന യൂറോപ്യൻസാണ്. അപ്പോൾ ഇതിനെയാണ് സെറ്റിൽമെൻറ്റ് കൊളോണിയലിസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ചരിത്രം നോക്കുവാണെങ്കിൽ സെറ്റിൽമെൻറ്റ് കൊളോണിയലിസം എവിടെയെല്ലാം നടന്നിട്ടുണ്ടോ അവിടെ വെള്ളക്കാരുടെ ജനസംഖ്യ കൂടിയിട്ടുണ്ട്. പക്ഷെ അവിടെയുള്ള ലോക്കൽ ആദിവാസികൾ ചിലപ്പോൾ നശിച്ചു പോയിട്ടുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ അമേരിക്കയിലെയും കാനഡയിലെയും റെഡ് ഇന്ത്യൻസും ലോക്കൽ ഇന്ത്യൻസും അവരിന്ന് വളരെ കുറവാണ്. ഓസ്ട്രേലിയയിലെ അബോറിജിനികൾ എന്ന് പറഞ്ഞ വർഗം അവരിന്ന് വളരെ കുറവാണ്. അവിടെ ഇന്ന് ഭൂരിഭാഗവും വെള്ളക്കാരാണ്. അപ്പം അതുപോലത്തെ ഒരു സെറ്റിൽമെൻറ്റ് കോളനിയായിരുന്നു ന്യൂസിലൻഡ്. അപ്പം ന്യൂസിലൻഡിൽ പണ്ടുണ്ടായിരുന്ന ആദിവാസികളായിരുന്നു മവോറികൾ. പക്ഷെ പിന്നീട് അവരുടെ ജനസംഖ്യ കുറഞ്ഞു, യൂറോപ്യന്മാരുടെ ജനസംഖ്യ കൂടി. അപ്പോൾ നമ്മൾ ന്യൂസിലൻഡിൻ്റെ ചരിത്രമാണ് ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ ന്യൂസിലൻഡിലേക്ക് ആദ്യം കുടിയേറി വന്നത് ചുറ്റുമുള്ള പല ദ്വീപുകളുണ്ട്. അതിലൊരു ഭാഗമാണ് പോളിനേഷ്യ. അവിടെ നിന്നുള്ള പല ഗോത്രവർഗ്ഗക്കാരാണ് ഈ ന്യൂസിലൻഡ് എന്ന് പറയുന്ന ഭാഗം. പണ്ട് അതിൻ്റെ പേര് ന്യൂസിലൻഡ് എന്നായിരുന്നില്ല, അങ്ങോട്ട് കുടിയേറിയത്. അപ്പോൾ ചെറിയ ബോട്ടുകളിലൊക്കെ കാനോ എന്ന് പറയും, അതിൽ വന്നാണ് കുടിയേറിയത്. അവിടെ വന്ന് അവർ അവിടെ വന്ന് കൃഷി ചെയ്തു, മത്സ്യബന്ധനം ചെയ്തു, അതുപോലെ തന്നെ വേട്ടയാടി, അതുപോലെ പല പല ചെറിയ ചെറിയ രാജ്യങ്ങളൊക്കെ പോലെ പല പല ഉപഗോത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കുടിയേറി വന്ന ഈ ഗോത്രത്തെയാണ് മവോറി ഗോത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്കിടെ പല കുഞ്ഞു കുഞ്ഞു ഗോത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരന്ന് ന്യൂസിലൻഡിനെ വിളിച്ചിരുന്നത് അട്ടോറിയ എന്നാണ്. അവരുടെ ഭാഷയിൽ അവർ എയോട്ടോറിയ എന്നാണ് ഈ ന്യൂസിലൻഡിൻ്റെ ഭൂമി ഭാഗത്തിൽ വിളിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ അന്നത്തെ കാലത്ത് അവരുടെ സാങ്കേതിക പരിജ്ഞാനമൊക്കെ കുറവായിരുന്നു. അവർ തമ്മിൽ എപ്പോഴും യുദ്ധമൊക്കെ ഉണ്ടാവുമായിരുന്നു. അങ്ങനെ അവർ തമ്മിൽ കോൺസ്റ്റൻറ്റ് വാറൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത്തെ ന്യൂസിലൻഡ് എന്നൊന്നില്ല. ഇനി പയ്യെ പയ്യെ ഈ ന്യൂസിലൻഡിൻ്റെ അതിർത്തി യൂറോപ്യന്മാരുടെ കണ്ണിപ്പെടാൻ തുടങ്ങി. കാര്യം ഒരു 15-16 നൂറ്റാണ്ടാകുമ്പോഴേക്കും പല യൂറോപ്യൻ രാജ്യങ്ങളും ലോകം മൊത്തം വെട്ടിപ്പിടിക്കുവാണ്. അങ്ങനെ ആദ്യമായിട്ട് വന്നത് ഒരു ഡച്ച് എക്സ്പ്ലോററാണ്. അദ്ദേഹത്തിൻ്റെ പേര് അബൽ ടാസ്മാൻ എന്നാണ്. അപ്പം അദ്ദേഹമാണ് ന്യൂസിലൻഡിലേക്ക് ആദ്യമായിട്ട് വന്ന യൂറോപ്യൻ. പക്ഷെ അദ്ദേഹത്തിന് അവിടുത്തെ ഗോത്രവർഗ്ഗക്കാരായിട്ടൊരു യുദ്ധം ചെയ്തു, പേടിച്ചോടിപ്പോയി. പിന്നീട് ഏകദേശം ഒരു 150 കൊല്ലം കഴിഞ്ഞ് 1769 ഒരു ബ്രിട്ടീഷ് സഞ്ചാരിയായ ക്യാപ്റ്റൻ ജെയിംസ് കുക്കാണ് ന്യൂസിലൻഡിലേക്ക് വരുന്നത്. അദ്ദേഹം ന്യൂസിലൻഡ് വ്യക്തമായിട്ട് മാപ്പ് ചെയ്ത്, അദ്ദേഹം ഒരു ഭൂമിശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ള ആളാണ്, വ്യക്തമായിട്ട് മാപ്പ് ചെയ്തിട്ടൊക്കെയാണ് അദ്ദേഹം പോയത്. അപ്പം അദ്ദേഹമാണ് ഈ ഭൂമിക്ക് ന്യൂസിലൻഡ് എന്നൊരു ആംഗ്ലിസൈസ്ഡ് പേര് കൊടുത്തത്. അങ്ങനെയാണ് നമ്മൾ കാണുന്ന ഒരു മോഡേൺ ന്യൂസിലൻഡ് ഉണ്ടാകാൻ തുടങ്ങുന്നത്. അപ്പോൾ അപ്പോഴും അവിടെ മവോറികളാണ് താമസിക്കുന്നത്. യൂറോപ്യന്മാരുടെ വൻ കുടിയേറ്റം ഉണ്ടായിട്ടില്ല. അപ്പോൾ അന്നത്തെ കാലത്ത് ഈ യൂറോപ്യന്മാർ സീൽ എന്ന് പറഞ്ഞ ജീവിയുണ്ട്, അതിനെ പിടിച്ച് അതിൻ്റെ തോലൊക്കെ എടുത്ത് വിൽക്കും, അതിൻ്റെ ഇറച്ചിയൊക്കെ തിന്നും. അതുപോലെ നമ്മുടെ തിമിംഗലത്തിനെ പിടിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളവർ അതുപോലെ കച്ചവടക്കാരൊക്കെ ന്യൂസിലൻഡിലേക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നു തുടങ്ങി.
അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പയ്യെ ബ്രിട്ടീഷ് സാമ്രാജ്യം 1800കൾക്ക് ശേഷം ലോകം മൊത്തം പടരുവാണ്. ഇന്ത്യ പിടിച്ചു, അങ്ങനെ ലോകം മൊത്തമുള്ളൊരു സാമ്രാജ്യമായി മാറിയേക്കുവാണ്. അപ്പോൾ അവർക്ക് ന്യൂസിലൻഡിൽ താല്പര്യങ്ങൾ വരുവാണ്. അപ്പോൾ അവർ നോക്കുമ്പോൾ അവിടെ ഫ്രാൻസ് പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ബ്രിട്ടീഷുകാർ 1830കളിലെ ഈ ന്യൂസിലൻഡിൻ്റെ ഭാഗങ്ങളിലേക്ക് അവർ ഇടപെട്ട് തുടങ്ങുവാണ്. അപ്പോൾ അന്നത്തെ അവിടെ താമസിച്ചിരുന്ന ഗോത്രങ്ങളാണ് മവോറി ഗോത്രക്കാർ. അപ്പോൾ ഏകദേശം പല പല ഉപഗോത്രങ്ങളുണ്ട് ഇതിൽ. 500ഓളം ഈ മവോറികളുടെ മൂപ്പന്മാരുണ്ട്. അവരുമായിട്ട് ബ്രിട്ടീഷുകാരൊരു കരാർ ഒപ്പിടുവാണ്. അതിനെയാണ് ട്രീറ്റി ഓഫ് വൈത്താങ്കി എന്ന് പറയുന്നത്. അത് 1840-ലാണ് ബ്രിട്ടീഷുകാർ ഒപ്പിടുന്നത്. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കരാറാണ്. അതിൽ പല അവകാശങ്ങളും മവോറികൾക്ക് കൊടുക്കുന്നുണ്ട്, പല അവകാശങ്ങളും വരുന്ന ബ്രിട്ടീഷ് കുടിയേറ്റക്കാർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ന്യൂസിലൻഡിൻ്റെ ചരിത്രത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചൊരു കരാറാണ് ഈ വൈത്താങ്കി കരാർ. അത് ഒപ്പിട്ടത് 1840-ലാണ്. അതായത് ഏകദേശം 150 155 കൊല്ലം മുമ്പാണ് ഈ കരാർ ഒപ്പിട്ടത്. പക്ഷെ അന്നേ ആ കരാർ ഒപ്പിട്ടപ്പോൾ ആ കരാറിന് ഇംഗ്ലീഷ് വെർഷനും മവോറി വെർഷനും ഉണ്ടായിരുന്നു. പക്ഷേ ഈ രണ്ട് ഭാഷയിലും കരാർ വ്യത്യാസമായിരുന്നു. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് അനുകൂലമായിട്ടാണ് അവർ ഇംഗ്ലീഷ് വെർഷൻ എഴുതിയത്. അതിൻ്റെ പേരിലാണ് പിന്നീട് അവരെ വന്ന് കുടിയേറിയത്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ബ്രിട്ടീഷുകാർ പയ്യെ ന്യൂസിലൻഡിനെ ഒരു സെപ്പറേറ്റ് കോളനിയാക്കി മാറ്റും. അതിന് കുറച്ച് സ്വയംഭരണമൊക്കെ കൊടുക്കും. ഇപ്പോൾ ന്യൂസിലൻഡിൻ്റെ പ്രത്യേകത ഇന്ത്യ പോലെയല്ല. ന്യൂസിലൻഡിലേക്കും ഓസ്ട്രേലിയയിലേക്കും ലക്ഷക്കണക്കിന് ബ്രിട്ടീഷുകാർ വരാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് ബ്രിട്ടനിൽ ഭൂമിയുടെ പ്രശ്നമുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം അവിടെ പണിയില്ലാത്തവനും ജോലിയില്ലാത്തവനൊക്കെ എന്ത് ചെയ്യും? നേരെ ഈ ഓസ്ട്രേലിയയിലേക്കും കാനഡയിലേക്കും ന്യൂസിലൻഡിലേക്ക് കുടിയേറും. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ അവർ ആദിവാസികളോട് പൊരുതും, ഇവിടെ ഭൂമി കിട്ടും, ആ ഭൂമിയിൽ ആടിനെയും പശുവിനെയൊക്കെ വളർത്തും, കൃഷി ചെയ്യും. അങ്ങനെയാണ് യൂറോപ്യന്മാർ വന്ന് വന്ന് കുടിയേറുന്നത്, അവരുടെ നഗരങ്ങൾ സ്ഥാപിക്കും. അപ്പം ന്യൂസിലൻഡ് അവർക്കുള്ളൊരു സെറ്റിൽമെൻറ്റ് കോളനിയുടെ ഒരു ഓപ്ഷനായി മാറി. അങ്ങനെ പിന്നെയുള്ളൊരു 10-30 കൊല്ലം നോക്കുവാണെങ്കിൽ പല യുദ്ധങ്ങൾ യൂറോപ്യന്മാരും മവോറികളും തമ്മിലുണ്ട്. അപ്പം നമുക്ക് ഫലം ഊഹിക്കാവുന്നുള്ളൂ. യൂറോപ്യന്മാരുടെ സുപ്പീരിയർ ആർമിയും ഓർഗനൈസേഷനും തോക്കും എല്ലാം അവർക്കുണ്ട്. അതുപോലെ റെയിലും റോഡും ഒക്കെ ഉണ്ട്. പയ്യെ പയ്യെ മവോറികൾ തോറ്റു തുടങ്ങി. അങ്ങനെ മവോറികളുടെ കൂടുതൽ ഭൂമി യൂറോപ്യൻ കുടിയേറ്റക്കാരുടെ കയ്യിലേക്കാവുകയാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ മവോറികളുടെ ജനസംഖ്യ കുറയുന്നുണ്ട്. കാരണം പലവരും യുദ്ധങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്, അതിനുശേഷമുള്ള പട്ടിണി അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കൊല്ലപ്പെടുന്നുണ്ട്, കുറേ പേർക്ക് പല അസുഖങ്ങൾ പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗത്ത് മവോറി ജനസംഖ്യ കുറയുവാണ്, മവോറികളുടെ ശക്തി കുറയുവാണ്, മറുഭാഗത്ത് യൂറോപ്യന്മാരുടെ കുടിയേറ്റം കൂടുവാണ്. അങ്ങനെ ഭയങ്കര മാറ്റം വരുവാണ്. ഇനി നമ്മൾ മവോറികൾക്കിടയിലെ ഒരു സാംസ്കാരികമായ മതപരമായ മാറ്റം നോക്കുവാണെങ്കിൽ ബ്രിട്ടീഷുകാർ വരുന്നതിന് മുമ്പേ 1800-കളിലെ മവോറികളുടെ അടുത്ത് ക്രിസ്ത്യൻ മിഷണറിമാരെത്തിയിരുന്നു. അപ്പോൾ അവരുടെ ഭാഗമായിട്ട് അവർ വളരെയധികം വിദ്യാഭ്യാസ പ്രവർത്തനമൊക്കെ ചെയ്തു തുടങ്ങി. അങ്ങനെ മവോറികൾ എഴുതാനും വായിക്കാനും ഒക്കെ പഠിക്കുവാണ്. അപ്പോൾ അവർക്ക് നേരത്തെ അങ്ങനെയുള്ളൊരു ഭാഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സാംസ്കാരികപരമായ മാറ്റം തന്നെയാണ്. അവർ ചെറിയ ചെറിയ ജോലിയൊക്കെ എടുത്തു തുടങ്ങി. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ ഈ വൈത്താങ്കി കരാറിന് ശേഷം മവോറികളുടെ നാടിൽ മൊത്തം യൂറോപ്യൻ നിയമങ്ങൾ കൊണ്ടുവരുവാണ്. പ്രത്യേകിച്ച് ബ്രിട്ടീഷ് നിയമങ്ങൾ കൊണ്ടുവരുവാണ്, ബ്രിട്ടീഷ് മോഡൽ ഗവൺമെൻറ് കൊണ്ടുവരുവാണ്.
അങ്ങനെ മവോറികൾ പൂർണ്ണമായിട്ടും ഒരു ബ്രിട്ടീഷ് കൾച്ചറിലേക്ക് പയ്യെ പയ്യെ മാറുവാണ്. അവർ ഇംഗ്ലീഷ് കൂടുതൽ പഠിക്കുവാണ്, അവർ യൂറോപ്യൻ കൊളോണിയൽ എഡ്യൂക്കേഷനിൽ പോവുകയാണ്. അങ്ങനെ അവരുടെ ഒരു പരമ്പരാഗതമായ ഭാഷയും ഇതൊക്കെ വീക്കാവുകയാണ്, സംസ്കാരമൊക്കെ. പണ്ട് വേട്ടയാടിയും മീൻ പിടിച്ചും യുദ്ധം ചെയ്തും ജീവിച്ചിരുന്നവർ ഇപ്പോൾ സ്വസ്ഥമായിട്ട് ജീവിക്കുവാണ്. അവർക്ക് ബ്രിട്ടീഷുകാരുടെ പല ജോലികളുണ്ട്. ഇപ്പോൾ ബ്രിട്ടീഷുകാരുടെ പ്ലാന്റേഷനുകളിൽ, ബ്രിട്ടീഷുകാരുടെ ഖനികളിൽ. അങ്ങനെ മവോറികൾ ഒരു ആധുനിക സമ്പദ് വ്യവസ്ഥയിലേക്ക് വരുവാണ്. നമ്മൾ എന്താ പറയണേ, നമ്മൾ മലയാളത്തിലൊരു കൊളോക്കിയൽ ചൊല്ലു പറയും, വിറക് വെട്ടാനും വെള്ളം കോരാനെന്ന്. അതുപോലെ സെക്കൻഡറി ജോലികൾക്കൊക്കെ അവർ വരുവാണ്. അങ്ങനെ പയ്യെ പയ്യെ മവോറികൾ ഒരു ബ്രിട്ടീഷ് സംസ്കാരത്തിനും കൊളോണിയലിസ്റ്റിനും കീഴിലാവുകയാണ്. അങ്ങനെ നമ്മൾ നോക്കുവാണെങ്കിൽ പിൽക്കാലത്ത് ന്യൂസിലൻഡ് കംപ്ലീറ്റ് ഈ യൂറോപ്യന്മാർ കുടിയേറുവാണ്. ധാരാളം നഗരങ്ങൾ വരുവാണ്. ന്യൂസിലൻഡിൽ ഭയങ്കര ആധുനികവൽക്കരണം വരുവാണ്. അങ്ങനെ ന്യൂസിലൻഡ് ഒരു മോഡേൺ രാഷ്ട്രവുമാണ്. ഇനി നമ്മൾ മവോറികളുടെ കാര്യം നോക്കുവാണെങ്കിൽ മവോറികൾക്ക് പല പ്രശ്നങ്ങൾ ഫേസ് ചെയ്തിരുന്നു. പക്ഷെ എന്നാലും പയ്യെ പയ്യെ അവർക്ക് മെച്ചമുണ്ടാവാൻ തുടങ്ങുവാണ്. ഈ വിദ്യാഭ്യാസത്തിൻ്റെയും അതുപോലെ യൂറോപ്യന്മാർ കൊണ്ടുവന്ന ഹെൽത്ത് കെയറിൻ്റെയും ജോലികളുടെയൊക്കെ ഇത് വരുവാണ്. അങ്ങനെ വിദ്യാഭ്യാസം കിട്ടിയ മവോറികൾ പിന്നീട് ന്യൂസിലൻഡിൻ്റെ സ്വാതന്ത്ര്യത്തിന് ശേഷം 1950-കൾക്ക് ശേഷം അവർ രാഷ്ട്രീയപരമായിട്ട് സംഘടിച്ചു തുടങ്ങുവാണ്. ഞങ്ങൾക്ക് ഭൂമിയുടെ അവകാശം വേണം, ഞങ്ങളുടെ കുട്ടികൾക്ക് ഞങ്ങളുടെ ഭാഷയെ പഠിക്കണം, ഞങ്ങളുടെ സംസ്കാരം പ്രൊട്ടക്റ്റ് ചെയ്യണം. അങ്ങനെ അവർ ഒരു ഭാഗത്ത് അവർ ബ്രിട്ടീഷ് സംസ്കാരത്തിനും യൂറോപ്യൻ സാങ്കേതിക വിദ്യക്കൊക്കെ കീഴിലാവുമ്പോഴേക്കും അവർ അവരുടെ ഒരു സംസ്കാരമൊക്കെ വീണ്ടും കണ്ടെത്തുവാണ്. അങ്ങനെ ഒരു രാഷ്ട്രീയപരമായ ഒരു മുന്നേറ്റമൊക്കെ അവർക്കിടെ വരുവാണ്. അങ്ങനെ നമ്മൾ ഇന്ന് നോക്കുവാണെങ്കിൽ മവോറികൾ ബാക്കിയുള്ള സെറ്റിൽമെൻറ്റ് കോളനികൾ വെച്ച്, ഇപ്പം അമേരിക്കയിലെ റെഡ് ഇന്ത്യക്കാരെയോ കാനഡയിലെ ആദിവാസികളെയോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ അബോർജിനികളെയോ ഒക്കെ വെച്ച് മവോറികൾ കുറേം കൂടെ ബെറ്ററായിട്ടാണ് ജീവിക്കുന്നത്. 2019 കണക്കിൽ 8 ലക്ഷത്തോളം 10 ലക്ഷത്തോളം മവോറികളുണ്ട്. അപ്പോൾ ന്യൂസിലൻഡിലെ ജനങ്ങളിൽ 20% സ്വയം മവോറി ആയിട്ടാണ് അവർ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ അവരുടെ ഭാഷയിൽ അവരെ പഠിപ്പിക്കുന്ന സ്കൂളുകളുണ്ട്, മവോറികൾ നടത്തുന്ന TV ചാനലുകളുണ്ട്, റേഡിയോ സ്റ്റേഷനുകളുണ്ട്. അപ്പോൾ അവരവരുടെ സംസ്കാരമൊക്കെ ഇപ്പോൾ റിവൈവ് ചെയ്യുന്നുണ്ട്. അവരുടെ ഡാൻസ്, പാട്ട്, അവരുടെ ഭാഷ. അതുപോലെ തന്നെ ഇപ്പോഴത്തെ ന്യൂസിലൻഡിലെ പാർലമെൻറ്റിൽ 29ഓളം മെമ്പർ ഓഫ് പാർലമെൻറ്റ് മവോറികളായിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഡിസ്കസ് ചെയ്യുന്നതിൻ്റെ മവോറികളുടെ ഹക്ക ഡാൻസിനെ പറ്റിയാണ്. അതൊരു സ്പെഷ്യൽ ഡാൻസാണ്. ഇന്നിപ്പോൾ ന്യൂസിലൻഡിൻ്റെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ് ഡാൻസ്. ഇന്ന് മവോറി ആദിവാസികൾ മാത്രമല്ല, ന്യൂസിലൻഡുകാരായ സായിപ്പന്മാർ, അതായത് യൂറോപ്യൻസും ഈ ഡാൻസ് കളിക്കും. ന്യൂസിലൻഡിൻ്റെ റഗ്ബി ടീമൊക്കെ ഈ ഹക്ക ഡാൻസ് പലപ്പോഴും കളിച്ച് അത് ഭയങ്കര വൈറലായിട്ടുണ്ട്. അപ്പോൾ ഹക്ക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഡാൻസാണ്. അത് ഈ മവോറി സംസ്കാരത്തിൽ അവരൊരു വിദേശീനെ welcome ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും welcome ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ യുദ്ധത്തിന് മുമ്പ് പോരാളികൾ ചെയ്യുന്നൊരു ഡാൻസാണ്. അത് വളരെയധികം ആൾക്കൊരു എനർജി കൊടുക്കുന്ന ഒരു എനർജറ്റിക് ഗസ്റ്റേഴ്സ് ഒക്കെ ഉള്ള ഡാൻസാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞതൊരു ഡാൻസ് അല്ല അത്. പല ആക്ഷൻസ് അവർ കാണിക്കും, കയ്യും കാലും ശരീരമൊക്കെ കൊണ്ട് പല ചാൻഡ് ചെയ്യും. ഇപ്പം ന്യൂസിലൻഡിൻ്റെ അകത്ത് തന്നെ പല റീജിയണിൽ ഈ ഹക്ക ഡാൻസിന് പല വേരിയേഷൻസ് ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ ഈ ഹക്ക ഡാൻസ് പ്രധാനപ്പെട്ട സെറിമണികളിലൊക്കെയാണ് ഇവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ സ്പോർട്സിൻ്റെ സമയത്തൊക്കെ ചെയ്യും. ഇനി എങ്ങനെയാണ് ഹക്ക ഉത്ഭവിച്ചത്? അപ്പം മവോറികൾ പണ്ട് പ്രകൃതി ആരാധിച്ചതാണ്. അവർക്ക് സൂര്യദേവനും അതുപോലെ എന്താ പറയണേ നമ്മുടെ വസന്തത്തിൻ്റെ ദേവതയൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ സങ്കല്പത്തിൽ ഈ സൂര്യദേവൻ്റെയും വസന്തത്തിൻ്റെ ദേവതയുടെയും കൂടെ മോനാണ് താനേ മോറെ. അപ്പോൾ ഈ പറയണ ദൈവം ഡാൻസ് കളിച്ചപ്പോഴാണ് ഭൂമിയിൽ ഈ വസന്തമൊക്കെ വരുന്നത്. അപ്പോൾ അതിൻ്റെ മെമ്മറിക്കായിട്ടാണ് അവർ ഈ ഹക്ക ഡാൻസ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ഹക്ക ഡാൻസിന് നൂറുകണക്കിന് കൊല്ലത്തെ പാരമ്പര്യമുണ്ട്. അപ്പോൾ അവർ പ്രധാനപ്പെട്ട ചടങ്ങുകൾ വരുമ്പോൾ, യുദ്ധം വരുമ്പോൾ കളിച്ചിരുന്നതാണ്. ഇപ്പോൾ ഹക്ക ഡാൻസ് ഉപയോഗിക്കുന്നത് ഒരു രാഷ്ട്രീയപരമായ കാര്യത്തിനാണ്. അതായത് രാഷ്ട്രീയപരമായ എതിർപ്പ് കാണിക്കാൻ ഹക്ക ഡാൻസ് കാണിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ കഴിഞ്ഞ 14 നവംബർ ന്യൂസിലൻഡ് പാർലമെൻറ്റിൽ കണ്ടത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ന്യൂസിലൻഡ് പാർലമെൻറ്റിൽ അവിടുത്തെ മവോറി അംഗം ഒരു ഡാൻസ് കളിച്ചത്? അതിനൊരു കാരണമുണ്ട്. അടുത്തത് ന്യൂസിലൻഡ് പാർലമെൻറ്റിൽ ഒരു ബില്ല് വരുവാണ്. അപ്പോൾ ഈ ബില്ല് വന്നാൽ ഈ വൈത്താങ്കി കരാറിനത് ബാധിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വൈത്താങ്കി കരാർ എന്തൊക്കെ വന്നാലും മവോറികളുടെ ധാരാളം അവകാശങ്ങൾ സംരക്ഷിച്ചൊരു കരാറാണ്. അപ്പോൾ അതിനെ മാറ്റാനുള്ള പുതിയൊരു കരാർ വരുവാണ്. അപ്പോൾ അതിനെതിരെ ഈ മവോറിയായ ആ പാർലമെൻറ്റ് അംഗം, നമ്മൾ നേരത്തെ പഠിച്ച റാണ ആ പാർലമെൻറ്റ് അംഗം ക്ലാർക്കെ ഒരു ഹക്ക ഡാൻസ് കളിച്ചു പ്രതിഷേധിച്ചു. ആ ബില്ല് അവിടെ വെച്ച് വലിച്ചു കീറി, അതൊരു പ്രതിഷേധമായിരുന്നു. അപ്പോൾ എന്താണ് ഒരു പുതിയ ന്യൂസിലൻഡിലൊരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്, ആക്ട് എന്നാണ് ആ പാർട്ടിയുടെ പേര്. അവരൊരു വലതുപക്ഷ ഒരു കൺസർവേറ്റീവ് വൈറ്റ് നാഷണലിസ്റ്റ് പാർട്ടിയാണ്. അപ്പോൾ അവർ കൊണ്ടുവരുന്ന പുതിയ ബില്ലനുസരിച്ച് ഇനിയിപ്പോൾ ന്യൂസിലൻഡിൽ എല്ലാവർക്കും തുല്യത കൊണ്ടുവരണം. പക്ഷേ എല്ലാവർക്കും തുല്യത എന്ന് പറഞ്ഞ പദത്തിലൊരു പ്രശ്നമുണ്ട്. കാരണം മവോറികൾ പണ്ടേ ബാക്ക്വേർഡാണ്. യൂറോപ്യൻ അധിനിവേശമൊക്കെ അവരെ വളരെ നെഗറ്റീവായിട്ട് ബാധിച്ചിരുന്നു, ജനസംഖ്യാപരമായിട്ട്, സാംസ്കാരികപരമായിട്ട്, രാഷ്ട്രീയപരമായിട്ട്. അപ്പോൾ നമ്മൾ അഫിർമേറ്റീവ് ആക്ഷൻ എന്ന് പറയും. അതായത് നമ്മുടെ നാട്ടിലെ റിസർവേഷനൊക്കെ പോലെ മവോറികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഈ വൈത്താങ്കി കരാറിൽ പല പ്രൊവിഷൻസ് കൊടുത്തത്. അതിൽ മവോറികൾക്ക് ചില പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ പാർട്ടി പറയുന്ന ബില്ലിൽ മവോറികളുടെ പ്രിവിലേജ് മാറ്റണം, എല്ലാവർക്കും തുല്യമാക്കണം. അപ്പോൾ അത് ഇക്വിറ്റി അല്ല. കാരണം എല്ലാവർക്കും തുല്യത അങ്ങനെ വെക്കുവാണെങ്കിൽ ഓൾറെഡി അവിടെ മുമ്പിട്ട് നിൽക്കുന്ന യൂറോപ്യന്മാർക്കേ മുന്നേറ്റം ഉണ്ടാവുള്ളൂ, പാവപ്പെട്ട മവോറികൾക്ക് മുന്നേറ്റം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇതൊരു വലിയ പ്രതിഷേധം വരുന്നത്. കാരണം ഈ ബില്ല് വന്നാൽ ന്യൂസിലൻഡിലെ വംശബന്ധങ്ങൾ, മവോറികളും വെള്ളക്കാരൊക്കെ തമ്മിലുള്ള ബന്ധം വളരെയധികം ബാധിക്കും. ന്യൂസിലൻഡിൽ വംശീയ പ്രശ്നങ്ങൾക്കൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ന്യൂസിലൻഡിലെ ജനസംഖ്യയിൽ 20% മവോറികളാണ്. അപ്പോൾ അവരുടെ ആഗ്രഹത്തിനെതിരെ ഒരു ബില്ല് കൊണ്ടുവരാൻ അങ്ങനെ പ്രാക്ടിക്കലല്ല, അതൊരു ജനാധിപത്യമാണ്. അപ്പോൾ ഇപ്പം തന്നെ ആ ബില്ലിനെതിരെ ന്യൂസിലൻഡിൽ ധാരാളം പ്രൊട്ടസ്റ്റ് പല ഭാഗങ്ങളിലും വന്നു തുടങ്ങി. മവോറികൾ ന്യൂസിലൻഡിൻ്റെ തലസ്ഥാനമായ വെല്ലിംഗ്ടണിലേക്ക് മാർച്ച് നടത്തി. അങ്ങനെ ഭയങ്കര പ്രൊട്ടസ്റ്റൊക്കെ നടത്തുവാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, കഴിഞ്ഞ 500 കൊല്ലം ലോകത്ത് ബ്രൂട്ടലായ കോളനൈസേഷൻ യൂറോപ്യന്മാർ ചെയ്തു.
പല സ്ഥലത്തും സെറ്റിൽമെൻറ്റ് കോളനൈസേഷൻ ചെയ്തു. പക്ഷെ അതിനെതിരെ ഇപ്പോൾ പല ഭാഗത്തും ആദിവാസികൾ അവരുടെ അവകാശങ്ങളും അവരുടെ ഭാഷയും അവരുടെ സംസ്കാരവും പ്രൊട്ടക്ട് ചെയ്യാൻ ഇപ്പോൾ ഒന്നിക്കുവാണ്. ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ബ്രസീലിലും ബൊളീവിയയിലും പല രാജ്യങ്ങളും നമുക്ക് കാണാം, കാനഡയെ കാണാം. പല ആഫ്രിക്കൻ രാജ്യങ്ങളും അവരുടെ സംസ്കാരം ഭയങ്കരമായിട്ട് ഇത് ചെയ്യുവാണ്. അപ്പോൾ അതുപോലെ ഓസ്ട്രേലിയയിൽ. അതാണ് നമ്മളിപ്പോൾ ന്യൂസിലൻഡിൽ കാണുന്നത്. ഇനി ഹക്ക അതിൻ്റെ ഒരു രാഷ്ട്രീയപരമായ എക്സ്പ്രഷനാണ്. അടിച്ചമർത്തപ്പെട്ട ഒരു ജനതയുടെ ശക്തി, അവർ വളർന്നു വരുന്ന ഒരു ശക്തിയുടെ പ്രതീകമാണ് ഈ ഹക്ക നൃത്തവും ആ ബില്ല് കയറിയത്. അപ്പോൾ ന്യൂസിലൻഡ് എന്തൊക്കെ വന്നാലും ഒരു ജനാധിപത്യമാണ്. അപ്പോൾ ജനാധിപത്യ രാജ്യങ്ങളുടെ ഏറ്റവും വലിയൊരു ഗുണം, അവർക്ക് എത്ര പോരായ്മ ഉണ്ടെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ അവർക്ക് ജനാധിപത്യപരമായ രീതിയിൽ, സമാധാനപരമായ രീതിയിൽ പരിഹരിക്കാൻ പറ്റും. അപ്പോൾ ഈ വിഷയം ന്യൂസിലൻഡ് സമാധാനപരമായി കടക്കും എന്നുള്ളതാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതങ്ങനെ തന്നെ ആവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം നിങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കൂടുതൽ ഷെയർ ചെയ്യുക.